മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ശരത്തും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിന്നെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ശരത്ത് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ശരത്തേട്ടന് പിന്നെ എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടില്ലേ ഇതിലൂടെയൊക്കെ പറയുന്നുണ്ട്. ആ പിന്നെ ശരത്തേട്ടൻ എന്നെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ആ എന്നെ എന്തെങ്കിലും പറഞ്ഞോ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ നടക്കാമെന്ന് പറയുന്നുണ്ട്. നീ എല്ലാം ചെയ്തു വെച്ചിട്ട് ഞാനിപ്പോൾ പറഞ്ഞതിനായി കുറ്റം, എന്നാൽ പിന്നെ ഞാൻ നിന്നെ പൂവിട്ട് പൂജിക്കാന്ന് പറയുന്നുണ്ട്. പിന്നെ വഴിയെ പോകുന്ന ഏറെല്ലാം കൊണ്ടിട്ട് പിന്നെ ഞാൻ തിരിച്ചൊന്നും പറയാതിരിക്കണമെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ശരത്തേട്ടൻ ഇങ്ങനെ മാന്തി പറിച്ചെടുക്കുന്നു പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് കളിച്ച് കഴിഞ്ഞാൽ എൻ്റെ തനി സ്വഭാവം ഞാൻ എടുക്കുന്ന അനുമോൾ പറയുന്നുണ്ട്. എൻ്റെ സ്വഭാവം ആര്യനാട് വന്ന് അന്വേഷിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ എപ്പിസോഡ് പോയി കാണട്ടെ, എന്നിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാനുള്ളത് ഞാൻ പറയാമെന്ന് അനുമോൾ ശരത്തേട്ടനോട് പറയുന്നുണ്ട്. തമാശയ്ക്കാണ് പറയുന്നത്. അങ്ങനെ അപ്പാനി ശരത്തിനെ അനുമോൾ കടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലേക്ക് എന്താണെങ്കിലും ഇപ്പോൾ അഭിലാഷും അതേപോലെ തന്നെ റെന ഫാത്തിമയും കയറിയിട്ടുണ്ട്. ഇനി ആരാണ് കയറുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.